നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രം അല്ലെ ഭുവനേശ്വരി ക്ഷേത്രം ഇല്ലെ ലക്ഷ്മി ക്ഷേത്രം, അങ്ങനെ പറയുന്ന ദേവീ സങ്കല്പത്തിലുള്ള ക്ഷേത്രത്തില് സർവാഭീഷ്ട സിദ്ധിക്കായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അഭീഷ്ടത്തിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ലൈഫിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. നമ്മള് അമ്പലങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ പായസം കഴിക്കും, കൂട്ടുപായസം കഴിക്കും, കടുംപായസം കഴിക്കും, അറുനാഴിപ്പായസം കഴിക്കും, പിഴിഞ്ഞു പായസം കഴിക്കും, ഒരു ദിവസത്തെ പൂജ കഴിക്കും. അങ്ങനെ അതിശയകരമായി നിൽക്കുന്ന നിരവധി വഴിപാടുകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു ലോഭമില്ലാതെ നമ്മൾ ആശ്രയിക്കാറുമുണ്ട്, പൈസ മുടക്കാറുണ്ട്, അല്ലേ? നമ്മൾ ആരും അത്ര ശ്രദ്ധിക്കാത്ത ഒരു വഴിപാട്, എന്നാൽ ഏറ്റവും ഫലപ്രദമായി നിൽക്കുന്ന സർവാഭീഷ്ടത്തിൻ്റെയും ഗുണം ചെയ്യുന്ന ഒരു വഴിപാട്. അധികം ക്ഷേത്രങ്ങളിൽ അത് കുറച്ച് സമയമെടുക്കുന്നതിനും ചെയ്യാറുമില്ലാത്തതും ആയ വഴിപാട്. പക്ഷേ അതിനെക്കുറിച്ചാണ് നമ്മൾ സംവദിക്കാൻ പോകുന്നത്. ഒരു ക്ഷേത്രത്തിലെ നട തുറന്ന് നിർമാല്യം കഴിഞ്ഞ് അഭിഷേകം ചെയ്യുമ്പോൾ മഹത്തരമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ പാലുകൊണ്ടും നെയ്യ് കൊണ്ടും എന്താ പറയണേ കരിക്ക് കൊണ്ടും ഒക്കെ നിരവധി തവണ അഭിഷേകങ്ങൾ നടത്തി ആ അഭിഷേകാദികൾ മുഴുവൻ ദേവചൈതന്യത്തിന് ഉത്തരോത്തര അഭിവൃദ്ധി വെക്കുക, അതിനു വേണ്ടിയിട്ട് ചെയ്ത് ആണ് അവിടുത്തെ ഉഷപൂജയിലേക്ക് സാധാരണ കടക്കാറ്. ഇപ്പൊ ശബരിമലയാണെങ്കിൽ തന്നെ അറിയാം, ശബരിമലയിലെ ഏറ്റവും പ്രധാന വഴിപാട് എന്താന്ന് ചോദിച്ചാൽ നെയ്യഭിഷേകമാണ്, അല്ലേ? നെയ്യഭിഷേകമാണ്. അതുപോലെ തന്നെ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ ഭഗവാൻ, നമ്മൾ പോകുന്ന ആ ഭഗവത് സ്വരൂപത്തിന് പൂർണ്ണമായ, അതായത് താന്ത്രിക വിധി പ്രകാരവും ജ്യോതിഷ വിധി പ്രകാരവും പറയും, അമ്പലങ്ങളുടെ പ്രശ്നം വെക്കുമ്പോൾ ഏഴ് ദിവസം പതിനഞ്ച് പന്ത്രണ്ട് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക, ഏഴ് ദിവസം പന്ത്രണ്ട് ലിറ്റർ പാല് കൊണ്ട് പാൽപ്പായസം കഴിക്കുക, അല്ല പാലഭിഷേകം സോറി പാലഭിഷേകം നടത്തുക. അതുപോലെ തന്നെ പറയും കരിക്ക് നൂറ്റെട്ട് കുടം കരിക്ക് നൂറ്റെട്ട് കരിക്ക് കൊണ്ട് നാൽപ്പത്തിനാല് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യൂ. ദേവനിൽ, അതായത് നമ്മൾ തൊഴുന്ന ദേവനിലുള്ള എന്തെങ്കിലും അശൂലമായി നിൽക്കുന്ന നിർമാല്യങ്ങളുണ്ടെങ്കിൽ ദേവനിൽ നിന്ന് പോയി ദേവന്റെ ചൈതന്യത്തെ പൂർണ്ണമായി ഊട്ടി ഉറപ്പിക്കാൻ ശക്തിമക്തായി നിൽക്കുന്ന ഏറ്റവും ശക്തമായ വഴിപാടുകളാണ് അഭിഷേകങ്ങൾ.
ഏറ്റവും ശക്തമായി നിൽക്കുന്ന വഴിപാടാണ് അഭിഷേകം. ഭഗവാനെ പൂർണ്ണ ചൈതന്യത്തെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ചൈതന്യത്തെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഈ അഭിഷേകങ്ങൾ കാരണമാകുന്നു. അതേ ചൈതന്യമുണ്ട ചൈതന്യമുള്ള, അതായത് വർഷാന്തരങ്ങളായിട്ട് പൂജകൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥനകൾ ചെയ്ത് നാമജപാദികൾ കേട്ട് ശക്തമായി നിൽക്കുന്ന ഭഗവാന്റെ പൂർണ്ണമായി അഭിഷേകം ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുന്ന ആ ഒരു സമയം അത് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ഇപ്പൊ നമ്മള് ഒരു പാലുകൊണ്ട് അഭിഷേകം ചെയ്തു, ആ ഭഗവാന്റെ ശിരസ് തൊട്ട് കാല് വരെ ആ പാലുകൊണ്ട് അഭിഷേകം നടത്തി ആ അതിനകത്ത് നിന്ന് ഒരു തുള്ളി പ്രസാദം ദിവ്യ അമൃത് പോലെ നമുക്ക് സേവിക്കാൻ കിട്ടുന്ന അതാണ് ഏറ്റവും മഹത്തരമായൊരവസ്ഥ. ശാരീരികമായി നിൽക്കുന്ന ആരോഗ്യപരമായും ചിന്തകളിലും ബുദ്ധികളിലും ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാക്കി ഒരു നന്മ സൃഷ്ടിക്കാൻ സാധിക്കും ആ ഒരു തുള്ളി തീർത്ഥത്തിന്. എന്തുകൊണ്ടാണ് തന്നെയാണ് ഓരോ ഭക്തജനങ്ങളും ഓരോ അമ്പലത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്കാദ്യം തീർത്ഥം കൊടുത്ത് അവിടുത്തെ തിരുമേനി സ്വീകരിക്കുന്നത് ആ ഭഗവത് സ്വരൂപത്തെ അഭിഷേകം ചെയ്ത മന്ത്രങ്ങളുടെ ശക്തിയുള്ള, മന്ത്രങ്ങളുടെ ബലമുള്ള, ദേവശക്തി നിറഞ്ഞ ഉള്ളിൽ കഴിക്കുന്ന ഏറ്റവും ശക്തമായ മരുന്നും കൂടെ സങ്കല്പത്തിലാണ് തീർത്ഥം കൊടുത്ത് ഓരോ ഭക്തരെയും ആ ക്ഷേത്രത്തിൽ ഭഗ ഭഗവാന്റെ പ്രതിസ്വരൂപനായി നിൽക്കുന്ന അവിടുത്തെ ആചാര്യൻ അവർക്ക് കൊടുത്ത് സ്വീകരിക്കുന്നത്. അത്ര ശക്തിമത്തായ ചടങ്ങാണ് ഒരു ദേവന് അഭിഷേകങ്ങൾ നടത്തുക. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രം അല്ലെ ഭുവനേശ്വരി ക്ഷേത്രം ഇല്ലെ ലക്ഷ്മി ക്ഷേത്രം, അങ്ങനെ പറയുന്ന ദേവീ സങ്കല്പത്തിലുള്ള ക്ഷേത്രത്തില് സർവ അഭീഷ്ട സിദ്ധിക്കായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അഭീഷ്ടത്തിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ലൈഫിന് വേണ്ടിയിട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ജോലിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്തൻ ഉദ്ദേശിക്കുന്ന സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന തൊഴിലിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ പൊളിറ്റിക്സിലാണ് നിൽക്കണമെങ്കിൽ അവന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ചെയറിന് വേണ്ടിയിട്ട്, സിനിമയിലാണ് നിൽക്കണമെങ്കിൽ അവന് ലഭിക്കുന്ന നല്ലൊരു ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അഷ്ടാഭിഷേകം. അഷ്ടാഭിഷേകം അഷ്ടാഭിഷേകത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഓരോ ദ്രവ്യങ്ങളും, ആകെ ഇത്രയും ദ്രവ്യങ്ങളുള്ളൂ, ഓരോ ദ്രവ്യങ്ങളും ഓരോ മന്ത്രങ്ങൾ കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്ത് അതിൻ്റെ ഒരു തുള്ളി പ്രസാദം നമുക്ക് ലഭിച്ച് നമ്മൾ സൂക്ഷിച്ചു വെച്ച് ഒരു തുള്ളി കഴിക്കുകയോ ഒരു തുള്ളി തൊടുകയോ ചെയ്താൽ ആ ഭഗ നമ്മൾ അമ്പലത്തിൽ കിട്ടുന്ന തീർത്ഥത്തിന്റെ പതിനഞ്ചിരട്ടി ശക്തിയാണ്. ആ സാധനം പുണ്യ പോലെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടാവുന്ന അവസ്ഥ. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ, മാസത്തെ ആദ്യ ചൊവ്വാഴ്ചകളിൽ, മാസത്തിലെ അവസാന വെള്ളിയാഴ്ചകളിൽ, മാസത്തിലെ അവസാന ചൊവ്വാഴ്ചകളിൽ മുപ്പട്ട ചൊവ്വ മുപ്പള്ള മുപ്പട്ട വെള്ളിയൊക്കെ മുപ്പട്ടാന്ന് പറയും, ചെയ്യാൻ പറ്റുന്ന അതിശക്തമായ വഴിപാടാണ് അഷ്ടാഭിഷേകം. ഈ അഷ്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാലാണ്, കരിക്കാണ്, നെയ്യാണ്, കളഭമാണ്, മഞ്ഞപ്പൊടിയാണ്, പനിനീരാണ്, കുങ്കുമാണ്. ജലമുണ്ട് ഈ കൂടെ. ഓരോന്ന് കഴിയുമ്പോഴും ജലാഭിഷേകങ്ങൾ വേണം. ഇതൊക്കെ വളരെ കേമാണ്. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ ചെലവ് വരും? നെയ്യെന്ന് പറഞ്ഞാൽ എത്ര രൂപ ചെലവ് വരും? കരിക്കെന്ന് പറഞ്ഞാൽ എത്ര രൂപ വരും? കളഭെന്ന് പറഞ്ഞാൽ എത്ര വരും? മഞ്ഞൾപ്പൊടി എന്ന് പറയണത് എത്ര വരും? കുങ്കുമം എന്ന് പറയണത് അറിയാം. മൂകാംബിയിലെ കുങ്കുമാർച്ചനെ കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ശരിക്ക് പൂർണ്ണമായി നിൽക്കുന്ന ദാമ്പത്യ പരാജയമുള്ള ഒരു ഏഴ് വെള്ളിയാഴ്ച അഷ്ടാഭിഷേകം ചെടുത്താൽ അതിൻ്റെ ശക്തി എന്ന് പറയുന്ന കാര്യമല്ല, ആ പ്രശ്നം തീർന്നിരിക്കും. ഒരു കാരണവശാലും വിവാഹം നടക്കാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അഷ്ടാഭിഷേകം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെതായ നിൽക്കുന്ന ഗുണം കിട്ടും. ജീവിതത്തിനകത്ത് നിരന്തരമായി നിൽക്കുന്ന പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് അഷ്ടാഭിഷേകം നടത്തും. പക്ഷെ ദ്രവ്യങ്ങൾ മാറരുത്. ഇതിനൊരു ചിട്ടയുണ്ട്, ഇതിനൊരു നിവൃത്തിയുണ്ട്, ഇതിനൊരു രീതിയുണ്ട്. അല്ലാതെ ഇതിനൊക്കെ ഇത് ആചാര്യന്മാരാൽ ചിട്ടപ്പെടുത്തി പരമ്പരാഗതമായി ചെയ്യുന്നതാണ് അഷ്ടാഭിഷേകം. ഈ ഓരോ ദ്രവ്യങ്ങളും വളരെ ചെറുത് മതി. ഇപ്പൊ ആകെയുള്ള ഒരു ബിംബത്തേല് എത്ര ലിറ്റർ പാല് വേണം? രണ്ട് തുടം പാല് മതി, ശരിയല്ലേ? രണ്ട് തുടം പനീർ നെയ്യ് മതി, ഒരു നൂറ്റമ്പത് ഗ്രാം നെയ്യ് മതി, ഒരു നൂറ് ഗ്രാം മഞ്ഞപ്പൊടി മതി, നൂറ് ഗ്രാം കുങ്കുമം മതി. സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്താ പറയണേ, ഈ എട്ട് ദ്രവ്യങ്ങൾ കൊണ്ട് ഈ അഭിഷേകം നടത്തി ഈ ഭഗവത് സ്വരൂപത്തിന് അഭിഷേകം നടത്തുമ്പോൾ രണ്ട് കാരണങ്ങളാണ്. ഭഗവാന്റെ ചൈതന്യം കൂടുതൽ വർദ്ധിക്കുന്നു. ആ ഭഗവത് സ്വരൂപത്തിൽ ഈശ്വര ചൈതന്യം നിന്ന നമ്മളീ പറയുന്ന പോലെ നമ്മൾ സൂക്ഷ്മമായി കാണുന്ന ബിംബല് ബിംബത്തില് സ്ഥൂലമായി നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിലൂടെ ഈ ദ്രവ്യങ്ങൾ ഒലിച്ചിറങ്ങി ആ പ്രസാദം നമ്മൾക്ക് കിട്ടി. ആ തൊഴുതുകൊണ്ട് ആ അഭിഷേകം നടത്തുന്ന സമയത്ത് എൻ്റെ ഭഗവതി എൻ്റെ ഇന്ന ദുരിതം മാറണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ഇന്ന സങ്കടം മാറണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവതിയുടെ മുമ്പിൽ തൊഴുതു പ്രാർത്ഥിച്ച് ഒരു ഭക്തൻ നിന്ന് അത് നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ വഴിപാടാണ്, ഏറ്റവും വലിയ അനുഗ്രഹം. ഈ വഴിപാടെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വഴിപാടാണ്. നിങ്ങൾ ഒരു കോടി രൂപ ചെയ്ത് വഴിപാട് കഴിക്കുന്നതിലും ഏറ്റവും ശക്തമായ വഴിപാടാണ് അഷ്ടാഭിഷേകം. കഷ്ടകാലം വരുമ്പോൾ നമ്മൾ ശിവന് ധാര പറയും. പത്ത് കുടം ധാര, പന്ത്രണ്ട് കുടം ധാര, ഇരുപത്തിയൊന്ന് കുടം ധാര പറയില്ലേ? നമ്മൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കാറുണ്ട്. എന്താ അവിടെ ധാര ജപിച്ച് ധാരക്കിടാരത്തിലും അഭിഷേകം ചെയ്യുന്നു. ഇത് ഭഗവതിയുടെ സൂക്തങ്ങൾ ജപിച്ച്, സ്വയംവരാദി മന്ത്രങ്ങൾ ജപിച്ച്, അങ്ങനെ ശ്രീസൂക്തം ജപിച്ച് ഭഗവതി ഇങ്ങനെ അഭിഷേകം ചെയ്ത് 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 ആ ഭഗവതി ഇങ്ങനെ എന്താ പറയണേ, അതിനകത്ത് ഇങ്ങനെ ലയിച്ച് വിരാടിച്ച് ഇങ്ങനെ ആ സുഖത്തിന്റെ സൂക്ഷ്മതയിൽ നിൽക്കുന്ന ആ ഭഗവതി ആ ഭക്തനെ ഇങ്ങനെ വാരി പുണരും. ആ ഭക്തന്റെ പ്രശ്നങ്ങൾ മുഴുവൻ ഭഗവതിയുടെ അഗ്നി കൊണ്ട് ജ്വലിപ്പിച്ച് ആ അഗ്നി ജ്വലിച്ച് ആ ദുരിതങ്ങളെ മുഴുവൻ മാറ്റി ആ ഭഗവാൻ അല്ലെങ്കിൽ ആ ഭക്തന്റെ ആ എല്ലാ സങ്കടങ്ങളെയും മാറ്റി ആ ഭഗവതി ഇങ്ങനെ ചേർത്ത് പിടിക്കും. അത്ര ഇഷ്ടമാണ് ഈ ഭഗവതിക്ക് അഷ്ടാഭിഷേകം, അത്ര കേമാണ്. അപ്പൊ അതുകൊണ്ട് അഷ്ടാഭിഷേകം എന്ത് എന്താണോ നിങ്ങളുടെ സങ്കടം, എന്താണോ നിരീക്കണേ, എല്ലാ സങ്കടത്തിൽ നിന്നും മോചനം നൽകി സർവാഭീഷ്ട സർവ അഭീഷ്ടങ്ങളും നൽകും, സർവ ഐശ്വര്യവും നൽകും. ഗംഭീരമായൊരു ഫലമാണ്. അതുകൊണ്ട് അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ മുപ്പട്ട ചൊവ്വ വെള്ളി, അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ച, അല്ലെങ്കിൽ ഏഴ് വെള്ളിയാഴ്ച, ഇല്ലെങ്കിൽ ഏഴ് ദിവസം, അതൊക്കെ ആ തിരുമേനിമാരുമായിട്ട് നിങ്ങൾ ഡിസ്കഷൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ ഗംഭീരാണ്, അതിഗംഭീരാണ്, വളരെ കേമത്താണ്. സംശയം വേണ്ട, നന്നായി ചെയ്തോളൂ. ഞാൻ പറഞ്ഞ ദ്രവ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ, ദ്രവ്യം മാറാതിരിക്കാനാണ്, അങ്ങനെ ചെയ്തോളൂ. ജലം ഉൾപ്പെടെയാണ് അങ്ങനെ പോകുന്ന ഈ ദ്രവ്യങ്ങൾ പറഞ്ഞ ഗംഭീര ഫലം. നമസ്കാരം.